മാഹിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടി സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. പുതുച്ചേരി സർക്കാർ മാഹിയോട് തുടരുന്ന അവഗണനയ്ക്കെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ മാഹി സിവിൽ സ്റ്റേഷനിലേക്ക് നടന്ന ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കടന്നു വരുന്നത് പ്രിയമുള്ളവരാ, പുതുച്ചേരി സർക്കാർ മയ്യയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക.
ആവശ്യങ്ങൾ നേടിയെടുക്കാൻ,
പ്രിയമുള്ളവരാ, പുതുച്ചേരി സർക്കാർ മയ്യയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തുക. റേഷൻ സംവിധാനം പുനഃസ്ഥാപിക്കുക.
ആഗസ്റ്റ് അഞ്ച് സിന്ദാബാദ്. ആഗസ്റ്റ് അഞ്ച് സിന്ദാബാദ്.
നല്ല ക്ലിയർ ഉണ്ടായിരുന്നു.
തദ്ദേശ തിരഞ്ഞെടുപ്പ് ഉടൻ നടത്തുക, റേഷൻ സംവിധാനം പുനഃസ്ഥാപിക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുക, ഗ്രാമീണ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, ഒഴിവുള്ള മുഴുവൻ തസ്തികയിലും നിയമനം നടത്തുക, ബൈപ്പാസ് അപ്രോച്ച് റോഡ് പണി പൂർത്തിയാക്കുക, മാഹി സ്പിന്നിംഗ് മിൽ തുറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
തെരഞ്ഞെടുപ്പ് നടന്നു, അഞ്ചു വർഷം തദ്ദേശ സർക്കാരുണ്ടായി. പിന്നെ നോക്കുമ്പോഴത്തേക്ക് പത്ത് പതിനാല് വർഷം ആ സർക്കാരിന്റെ കാല തദ്ദേശ ഗവൺമെന്റിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം പിന്നെ നോക്കുമ്പോഴത്തേക്ക് പത്ത് പതിനാല് വർഷക്കാലത്തോളം അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പേ ഇല്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുപ്പ് നടക്കാത്ത എന്താ? ഒരു സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം? സംവരണ വാർഡുകൾ നിശ്ചയിക്കണം. സുപ്രീം കോടതിയിൽ വീണ്ടും കേസ് പോയി. രണ്ടായിരത്തി പതിനെട്ടില് സുപ്രീം കോടതി ഇവിടെ പറഞ്ഞല്ലോ, വീണ്ടും വിധി പറഞ്ഞു, അടിയന്തരമായി തെരഞ്ഞെടുപ്പ് നടക്കണം. അതിന്റെ മേലെ കോട്ട ലക്ഷ്യത്തിന് പോയി കോടതിയിൽ. സുപ്രീം കോടതി അസന്നിഗ്ധമായി പറഞ്ഞു, ആറ് മാസം കൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കണം.
തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ സാധാരണ നിലയിൽ ഏതൊക്കെ മണ്ഡലങ്ങൾ, വ്യത്യസ്ത മണ്ഡലങ്ങൾ മണ്ഡലങ്ങൾ സംവരണ മണ്ഡലങ്ങൾ ഉണ്ടാകണം. ആ സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കണം. സംവരണം എങ്ങനെയാണ് നടത്തുന്നത് എന്നത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തണം. ഇതെല്ലാം സർക്കാർ ചെയ്യേണ്ടതാണ്, ഉദ്യോഗസ്ഥ തലത്തിൽ ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ ചുമതല നിശ്ചയിക്കുന്നത്. ആ ചുമതല നിശ്ചയിച്ചുകൊണ്ട് വാർഡുകളെ സംബന്ധിച്ച്, സംവരണ വാർഡുകളെ സംബന്ധിച്ചൊക്കെ തീരുമാനമെടുക്കണം. ബോധപൂർവ്വം തീരുമാനിക്കാതിരുന്നു. അങ്ങനെ തീരുമാനിക്കാതിരുന്ന ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ഹൈക്കോടതി പറഞ്ഞു സംവരണ വാർഡുകൾ നിശ്ചയിക്കണം. നിശ്ചയിക്കണം എന്ന് പറഞ്ഞാൽ ഉടനെ തീരുമാനിക്കണ്ടേ? അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? അതിനുവേണ്ടി കമ്മീഷൻ വെക്കണ്ടേ? അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏതൊക്കെ വാർഡുകള് സംവരണ വാർഡുകളെന്ന് ഈ ഡീലിമിറ്റേഷൻ കമ്മീഷൻ നിശ്ചയിച്ചു കൊടുക്കണ്ടേ? ഒന്നും ചെയ്യില്ല. ഒരു കാര്യവും നടക്കരുത്. എന്തേ ഇങ്ങനൊരു നിലപാട്? അതിലെനിക്ക് അത്ഭുതം തോന്നിയത് ഇവിടെയുള്ള മാഹിയിലുള്ള എം എൽ എയുടെ നേതൃത്വത്തിൽ ഗവർണറെ പോയിട്ട് കണ്ടുപോലും, എന്നിട്ട് പറഞ്ഞു പോലും തെരഞ്ഞെടുപ്പ് വേണ്ടാന്ന്. എന്നാ പിന്നെ ഈ പുള്ളിക്കാരൻ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് വേണ്ട, ഞാൻ മത്സരിക്കുന്നില്ല എന്നാ പറഞ്ഞാ പോരെ? നാട്ടിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശമല്ലേ തെരഞ്ഞെടുപ്പ്? ആ തെരഞ്ഞെടുപ്പ് വേണ്ട എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ ഇവിടെയുള്ള കോൺഗ്രസിന്റെ എം എൽ എക്ക് കഴിയുന്നു. എന്തൊരു എം എൽ എ ഈ മനുഷ്യൻ? എന്ത് ജനാധിപത്യ? നിങ്ങൾ നോക്കണം, ഇക്കാര്യത്തില് എൻ ആർ കോൺഗ്രസും കോൺഗ്രസും ഒത്തുകളിക്കല്ലേ ഇവിടെ.